നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ ബിജെപി നേതാക്കളുടെ ഗുണ്ടായിസം പരാതിയുമായി വ്യവസായ സംരംഭക. തോട്ടട അവേരപ്പറമ്പിലെ പട്ടികജാതി കോളനിയിലെ തെക്കൻ കാഞ്ചനയാണ് ബിജെപി ജില്ലാ നേതാക്കൾക്കെതിരെ അതീവ ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ബിജെപി സംഘാടക സമിതി ഓഫീസ് തുടങ്ങുന്നതിനായി ഹോട്ടൽ വ്യവസായം പൂട്ടിച്ചതായും ലക്ഷങ്ങൾ വിലമതിപ്പുള്ള സാധനങ്ങൾ അപഹരിച്ചതായും പരാതിയിൽ പറയുന്നു. തൊഴിൽ നിഷേധത്തിനെതിരെ മെയ് 31-ന് കലക്ട്രേറ്റ് പടിക്കൽ ഉപവാസ സമരത്തിന് ഒരുങ്ങുകയാണ് കാഞ്ചന. തോട്ടട അവേരപ്പറമ്പിലെ പട്ടികജാതി കോളനിയിലെ തെക്കൻ കാഞ്ചനയാണ് ബിജെപി ജില്ലാ നേതാക്കൾക്കെതിരെ അതീവ ഗുരുതര ആരോപണവുമായി രംഗത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി സംഘാടക സമിതി ഓഫീസ് തുടങ്ങുന്നതിനായി കാഞ്ചന ഹോട്ടൽ നടത്തിപ്പിനായി ലീസിനെടുത്ത സ്ഥലം ഒഴിപ്പിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു എന്നതാണ് പരാതി. പ്രതിമാസം 1500 രൂപ വാടക ഇനത്തിൽ നൽകി വരുമ്പോഴാണ് വിധവയായ ശ്യാമളയെ ബലപ്രയോഗത്തിലൂടെ 2025 മാർച്ച് 23-ന് 3 മാസം പിന്നിട്ടപ്പോൾ ഇവർ ഒഴിപ്പിച്ചത്. 4 ലക്ഷത്തോളം രൂപയാണ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുത്ത് ഇവർ ഹോട്ടൽ സംരംഭം തുടങ്ങിയത്. 2023 ഡിസംബർ 15-ന് ഡെപ്പോസിറ്റ് തുകയായി 50,000 രൂപ നൽകി താണയിലുള്ള തറവാട് ഹോട്ടൽ പ്രതിമാസ വാടകയ്ക്കെടുത്ത് കച്ചവടം നടത്തുകയായിരുന്നു. ഇത് കഴിഞ്ഞ് 3 മാസം പിന്നിട്ടപ്പോഴാണ് ജസ്വന്ത്, ജിതിൻ, ജോമിത് എന്നീ ബിജെപി ജില്ലാ നേതാക്കൾ ഇവരെ കഴുത്തിന് പിടിച്ച് തള്ളുകയും അസഭ്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ജാതി പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തത്. സംഭവത്തിൽ പട്ടികജാതി പീഡന വിരുദ്ധ നിയമപ്രകാരം കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kannur city police commissioner, Kannur town SHO Sreejith Koderi എന്നിവർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും കേസെടുക്കാൻ തയ്യാറാകുന്നില്ലെന്നും അതിക്രമത്തിന് ഇരയായ കാഞ്ചന പറയുന്നു.
ഇത് തിരിച്ചു കൊടുക്കാത്ത സാഹചര്യത്തിൽ ഒന്ന് പ്രിലിമിനറി എൻക്വയറി എന്ന് പറഞ്ഞ് താമസിപ്പിക്കുന്ന ഒരു സാഹചര്യം, രണ്ട് സിവിൽ നാച്ചർ എന്ന് പറയുന്ന മറ്റൊരു സാഹചര്യം. ഇത് രണ്ടും SC/ST നിയമത്തിന് വിരുദ്ധമാണ്. അതുകൊണ്ട് പോലീസ് അടിയന്തരമായും ഇവരുടെ പരാതിയിൽ കേസെടുക്കാത്ത പക്ഷം ഞങ്ങൾ തന്നെ നിയമം നടപ്പിലാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യം പോകുന്നത്. ഇവരെ അവിടുന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഇവർ വാങ്ങിച്ചു വെച്ച സാധനം ആ ഹോട്ടലിലേക്ക് മുഴുവൻ സാധനം 2 ലക്ഷം രൂപയുടെ സാധന സാമഗ്രികൾ ഇവർ വാങ്ങിച്ചവിടെ വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജ് ഉൾപ്പെടെ. അതുപയോഗിച്ചാണ് ഇപ്പോൾ അവിടെ തറവാട് എന്ന് പറഞ്ഞ ഹോട്ടൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പിടിച്ചു വെക്കുക, 2 ലക്ഷം രൂപയുടെ ഇവരുടെ സാധന സാമഗ്രികൾ പിടിച്ചു വെക്കുക, അത് റിലീസ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് BJPയുടെ സംസ്ഥാന നേതാക്കളോട് സംസാരിച്ചു, അത് റിലീസ് ചെയ്ത് കൊടുക്കാൻ തയ്യാറില്ല. പിന്നെയോ ഇവരുടെ ഒരു തർക്കം വരുന്നത്, ഇവർ പറയുന്നത് വാടക ഇനത്തിൽ ഞങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടാനുണ്ടെന്നാണ്. വാടക ഇനത്തിൽ 50,000 രൂപ ഡെപ്പോസിറ്റ് കൊടുത്തിട്ടുണ്ട് ഒന്ന്. രണ്ട്, എഗ്രിമെന്റ് അനുസരിച്ച് ഡിസംബർ 15-നാണ് എഗ്രിമെന്റ്. പക്ഷേ ഇവർ ഓപ്പൺ ചെയ്യുന്നത് ഡിസംബർ 22-നാണ്. അപ്പോൾ ആ ദിവസത്തെ ചെറിയ ദിവസത്തെ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് വന്നത് ഇവരുടെ കുഴപ്പം കൊണ്ടല്ല. ഗ്യാപ്പ് വന്നത് ഓണർ അത് വിട്ടുകൊടുക്കുമ്പോൾ വൈറ്റ് വാഷ് ചെയ്യാനുള്ള സാവകാശം അയാളെടുത്തു. എന്നിട്ട് എഗ്രിമെന്റ് ദിവസം മുതലുള്ള പൈസ വേണം എന്ന് നിർബന്ധം പിടിച്ചു. അത് തരാമെന്ന് പറഞ്ഞു. പക്ഷെ എന്നാൽ പോലും ഇത് സെറ്റിൽമെന്റിലേക്ക് എത്തുന്നില്ല. ഇതാണ് കണ്ണൂരിലെ പൊതുവായിട്ടുള്ള സാഹചര്യം.
പോലീസിനെ കൊണ്ട് കേസെടുപ്പിക്കാതിരിക്കാൻ കേന്ദ്ര സഹമന്ത്രിമാരും സംസ്ഥാന നേതാക്കളും ഇടപെട്ടുവെന്ന് സംശയിക്കുന്നതായും തെക്കൻ കാഞ്ചന ആരോപിച്ചു. തനിക്കെതിരെ നടന്ന തൊഴിൽ നിഷേധത്തിനെതിരെ മെയ് 31-ന് കലക്ട്രേറ്റ് പടിക്കൽ ഉപവാസം സമരം നടത്തുമെന്നും ഇവർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പട്ടികജന സമാജം ജനറൽ സെക്രട്ടറി തെക്കൻ സുനിൽകുമാർ, മഹിളാ സമാജം ജില്ലാ സെക്രട്ടറി ബവിത ബേബി, സുഗുണൻ, സുരേഷ് കുമാർ അരിങ്ങളേയൻ എന്നിവർ പങ്കെടുത്തു.